അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ് റാഹത്തല്ലേ? ഉസ്താദ്, ഇപ്പോൾ ഉംറക്ക് നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ചില ആളുകൾ നേരെ മക്കത്തേക്ക് വന്ന് ഉംറ ഒക്കെ ചെയ്തിട്ടാണ് പിന്നെ മദീനത്തേക്ക് നബിതങ്ങളെ സിയാറത്ത് ചെയ്യാൻ പോകുന്നത്.
അൽഹംദുലില്ലാഹ്.
ചില ആളുകൾ നേരെ മദീനത്തേക്ക് വന്നിട്ട്, കാരണം നബിതങ്ങൾ അവിടെ അല്ലേ എന്നുള്ള ഒരു മുൻഗണന കൊടുത്തിട്ട് ആദ്യം മദീന വരും, എന്നിട്ട് മദീനത്ത് നിന്ന് ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവിടുന്ന് പോരുമ്പോൾ ഇഹ്റാം കെട്ടി മക്കത്ത് വന്ന് പിന്നെ ഉംറ കഴിഞ്ഞിട്ട് അങ്ങനെ പോകുന്നു. ഇതിലേതാണ് ശരിയായ ഒരു വശം? പിന്നെ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? എവിടുന്നാണ് തുടങ്ങേണ്ടത്? അതിനെപ്പറ്റി ഇമാമിങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എന്ന് മുന്തിക്കണം, എങ്ങനെ? ഇമാമിങ്ങൾക്ക് ഒരു അഭിപ്രായം കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, എല്ലാ വിഷയത്തിലും പറയണതല്ലേ. അപ്പോൾ ഇതെന്താണ് അതിൻ്റെ പിന്നെ തുടക്കം? മക്കത്തു നിന്നാണോ മദീനത്തു നിന്നാണോ നല്ലത് എന്നുള്ളത് ഉസ്താദ് അറിയിക്കണം ഇൻഷാ അല്ലാഹ്.
ഈ വിഷയത്തിൽ സലഫുസാലിഹീങ്ങളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു ഒക്കെ പറയുന്നത് സമയമുണ്ടെങ്കിൽ മദീന കൊണ്ട് തുടങ്ങുകയാണ് നല്ലത്, അതാണ് അഫ്ളല് എന്ന് വ്യക്തമായിക്കൊണ്ട് ആഷിയത്തുൽ ഈലാഹിൽ പറയുന്നത് കണ്ടു. മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ കിതാബ് ലീലാഹ്, ഹജ്ജ് ഉംറ വിശദീകരിച്ച കിതാബ്, അതിൻ്റെ അറിയപ്പെട്ട ആശയാണ് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ ആഷിയത്തുൽ ഈലാഹ്. ഇതിൽ അങ്ങനെ പറയുന്നത് കണ്ടു. ആഷിയത്തുൽ ഈലാഹിന്റെ 554-ാമത്തെ പേജിലായിട്ട് മദീന സിയാറ പറയുന്ന സ്ഥലത്ത് പറയാണ്, വഹാലിൽ ബദഅതു ബിൽ മദീനത്തി ഖബ്ല മക്ക അഫ്ളലു ഔ അക്സുഹു. ഉണ്ടോ? ഇപ്പോ മദീന കൊണ്ടാണോ തുടങ്ങേണ്ടത് അല്ല മക്ക കൊണ്ടാണോ തുടങ്ങേണ്ടത്, എങ്ങനെയാണ് തുടങ്ങേണ്ടത്, ഏതാണ് ശ്രേഷ്ഠമായത്, ഏതാണ് തുടങ്ങേണ്ടത് എന്ന വിഷയം ഫീഹി ഖിലാഫും ബൈന സലഫ്. ഉണ്ടോ? ഈ വിഷയത്തിൽ സലഫുസാലിയങ്ങളുടെ ഇടയിൽ എന്തുണ്ട്? അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. എന്നിട്ട് മഹാനവറുകൾ പറഞ്ഞു, വല്ലാഹിറു കലാമിൽ അസ്ഹാബി യൂമിഉ ഇലാ തർജീഹിൽ ബദാഅത്തി മക്ക. ബാഹ്യമായ രൂപത്തിൽ നോക്കുന്ന സമയത്ത് മക്ക കൊണ്ട് തുടങ്ങണമെന്നാണ് കിട്ടണമെങ്കിലും അങ്ങനെയാണ് വരുന്നതെങ്കിലും എന്നാ ഒരു ന്യായമായൊരു വർത്താനം അവിടെ പറയാണ്ട്, ന്യായമായിട്ടൊരു സംസാരം പറയാണ്ട് അതൊന്നും പറയാലോ. വല്ലദീ യത്തജിഹു അൻ യുഖാല ഇൻ ഇത്തസഅ الزമനു ലിസിയാറത്തി മഅ ഇത്തിസാഇഹി ബഅദഹാ ലിൽ ഹജ്ജി. കേട്ടോ, ഇപ്പോ മദീന സിയാറത്ത് നമ്മൾ ആദ്യം ചെയ്യാണ് എന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, മദീന കൊള്ള കൊണ്ട് തുടങ്ങി ആദ്യം. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഹജ്ജിനക്ക് അതിന് ശേഷം വിശാലമായ ടൈമുണ്ട്, നമുക്ക് ഒരുപാട് ടൈം പിന്നെയും ഹജ്ജിന് കിട്ടുന്നുണ്ട്, ഉംറക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഫൗലൗലാ ഏറ്റവും നല്ലത് തഖ്ദീമുഹാ, ഈ മദീന സിയാറ മുന്തിക്കലാണ് നല്ലത്, മക്കയെക്കാട്ടിലും മദീന മുന്തിക്കാണ് നല്ലത്. കാരണം എന്താ? മുബാദറത്തല്ലി തഹ്സീലി ഹാദിഹിൽ ഖുർബത്തിൽ അളീമത്തി. ഈ ഖബർ സിയാറത്ത് എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിനെ ഈ സിയാറത്ത് ചെയ്യാന്ന് പറഞ്ഞാൽ വലിയൊരു വണ്ണമായ ഒരു സംഭവം തന്നെയല്ലേ, ഒരു ആരാധനയാണല്ലോ. കാരണം സമയം വിശാലത ഉണ്ടായതൊട്ടോ, വിശാലത ഉണ്ടാകുമ്പം ഇനി മാത്രമല്ല, ഫഇന്നഹു റുബ്ബമാ യഊഖുഹു ആഇക്കും അനി തവജ്ജുഹി ഇലൈഹാ ബഅദൽ ഹജ്ജ്. അങ്ങനെ ഹജ്ജിനൊക്കെ വിശാലമായ ടൈം ഉണ്ടായിട്ട് നമ്മൾ സിയാറത്ത് ആദ്യം ചെയ്യാതെ ഇങ്ങോട്ട് ആദ്യമേ ഈ പറയുന്ന എൻ്റെ മക്കയിൽ പോയി ഒരുപാട് സമയം നമ്മൾ അങ്ങനെ അവിടെ പോയി, പിന്നെ ചിലപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ ഹജ്ജ് കഴിഞ്ഞാൽ മദീന സിയാറ ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ, അങ്ങനെയൊക്കെ ചിലപ്പോൾ മാനികളൊക്കെ കയറി വന്നാൽ ബുദ്ധിമുട്ടല്ലേ. അപ്പൊ അങ്ങനെയൊക്കെ മാനി നോക്കുമ്പം എൻ്റെ ഹജ്ജിന് ടൈമുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ ഏറ്റവും നല്ലത് ആദ്യം മദീന കൊണ്ട് തുടങ്ങിയിട്ട് പിന്നെ മക്കയിലേക്ക് വരികയായിരിക്കും നല്ലത് എന്ന് പറയുന്നുണ്ട്. എന്നാൽ സമയം വിശാലതയില്ല. ചില ആളുകളൊക്കെ ചിലപ്പോ ഹജ്ജിന്റെ ആ സമയത്ത് അതിന്റെ കർമ്മങ്ങൾ തുടങ്ങാൻ നേരത്തെ അവിടെ വന്നിറങ്ങും. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഇല്ലം എത്തസീൽ കണ്ട ടൈം കൂടുതലില്ലെങ്കിൽ കുദ്ദിമൽ ഹജ്ജു, അപ്പൊ പിന്നെ ഹജ്ജിന് മുന്തിക്കപ്പെടണം. അപ്പൊ പിന്നെ ആദ്യം മക്കയിൽ വരിക, പിന്നെ ഹജ്ജ് കഴിഞ്ഞിട്ട് ഈ പറയുന്ന മദീനയിൽ പോവുക. ഹജ്ജിന്റെ സമയങ്ങളിലൊക്കെ ഏറെക്കുറെയൊക്കെ ഇപ്പൊ അങ്ങനെയൊക്കെ നേരത്തെ പോകുന്ന ആളുകളൊക്കെ മദീന കൊണ്ട് തുടങ്ങും, എന്നിട്ട് എന്താകും ഹജ്ജിൽ പിന്നെ പ്രവേശിച്ച് അങ്ങനെ ആയിരിക്കും. അവസാനം വരുന്ന ആളുകളൊക്കെ നേരെ മക്കയിൽ വരും, ഹജ്ജ് കൊണ്ട് തുടങ്ങും, പിന്നെ മദീനയിൽ പോകും. അങ്ങനെയൊക്കെ തന്നെയാണ് അവിടെ ചെയ്തു പോരുന്നതും. എൻ്റെ ഉംറയുടെ വിഷയത്തിൽ പിന്നെ അങ്ങനെ ഒരു ഇതില്ല. കാരണം ഹജ്ജ് പറയുമ്പോൾ അതിൻ്റെ സമയം അതുപോലെ തന്നെ അങ്ങനെ ദിവസം ഒക്കെ എണ്ണി തിട്ടപ്പെട്ട് കണക്കാക്കിയതായ സമയങ്ങളാണല്ലോ. ആ സമയത്തല്ലേ ഹജ്ജിന്റെ ആ സമയത്തല്ലേ പറ്റുള്ളൂ. ഉംറക്ക് അങ്ങനെ ഇന്ന ദിവസം ഇന്ന മാസം അങ്ങനെ കണക്കൊന്നുമില്ലല്ലോ, എപ്പോഴും ചെയ്യാം. അപ്പൊ അങ്ങനെയൊക്കെ ആകുമ്പോൾ ഉംറയ്ക്ക് ആകുമ്പോൾ ആദ്യം മദീന പോയിട്ട് പിന്നെ ഉംറയിലേക്ക് വരികയായിരിക്കും നന്നാവുക എന്നാണ് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളൊക്കെ പറഞ്ഞത്. അതൊക്കെ നല്ലതെന്നേ പറഞ്ഞിട്ടുള്ളൂ, അതല്ല മറ്റേതൊരു രൂപത്തിലായാലും കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ല. ഏതായാലും അങ്ങനെ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ ആശിയത്തുൽ ഇലാഹിൽ പറയുന്നത് കണ്ടു എന്നർത്ഥം കേട്ടോ.